ഇനി നാച്ചുറലി യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കൂടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അതെല്ലാവർക്കും ഒഴിവാക്കാൻ പറ്റുമോ? അതുമില്ല. കാരണം നമ്മൾ ഏതൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാലും അവിടെ ബീഫ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടി വരിക? യൂറിക് ആസിഡ് കൂട്ടുന്നത് ബീഫ് മാത്രമാണോ? അല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം സീ ഫുഡുകൾ, പ്രത്യേകിച്ച് ഷെൽഫിഷ് പോലെയുള്ള മത്സ്യങ്ങൾ, കൂടാതെ ചീര, കോളിഫ്ലവർ, കൂണ് പോലെയുള്ള പച്ചക്കറികൾ, ആൽക്കഹോളിക് ആയി ബിവറേജസ് ആയിട്ടുള്ള ബീർ പോലെയുള്ള വസ്തുക്കളൊക്കെ ഈ പ്യൂരിൻ റിച്ച് കണ്ടന്റ് കൂടിയ ഭക്ഷണ വസ്തുക്കളിൽ പെട്ടതാണ്. ഈ പ്യൂരിന്റെ കണ്ടന്റ് കൂടിയ ഭക്ഷണ വസ്തുക്കളാണ് സത്യത്തിൽ യൂറിക് ആസിഡിനെ കൂട്ടുന്നത്. അതിൽപ്പെട്ട ഒരു വസ്തുവാണ് ബീഫ് എന്നത്. ഇനി യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിയിൽ ശരീരം നിർമ്മിക്കുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ്. ഇത് ശരിയായ രീതിയിൽ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ പറ്റാതെ ശരീരത്തിൽ തന്നെ ഇതിന്റെ അളവ് വർദ്ധിക്കുന്നതിനെയാണ് യൂറിക് ആസിഡ് കൂടി അല്ലെങ്കിൽ ഗൗട്ട് വന്നു എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഇതിന് കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം ഫെയിലിയർ ആയത് കാരണം മൂത്രം വഴി പുറത്തേക്ക് തള്ളാൻ പറ്റാത്തതായിരിക്കാം. അതല്ലെങ്കിൽ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ പ്രൊഡക്ഷന് കൂടിയത് കൊണ്ടാകാം, അതായത് ഓവറായിട്ട് യൂറിക് ആസിഡ് നിർമ്മിക്കുന്നത് കൊണ്ടാകാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതുമായിരിക്കാം. ഡയബറ്റിക് ടെൻഡൻസി ഉള്ള ആളുകളിലും അമിത ഭാരമുള്ള ആളുകളിലും പാരമ്പര്യമായിട്ടും യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി യൂറിക് ആസിഡിന്റെ കൂടിക്കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ചെറിയ ജോയിന്റുകളിലായിട്ടാണ് പെയിൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് ഇത് മറ്റ് ജോയിന്റുകളിലേക്ക് സ്പ്രെഡ് ചെയ്യും. യൂറിക് ആസിഡിന്റെ അളവ് വളരെ കൂടിയിട്ട് ഗൗട്ട് അല്ലെങ്കിൽ വാതത്തിന്റെ സ്റ്റേജിലോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ജോയിന്റുകളിലൊക്കെ നീർക്കെട്ടും ചുമന്ന് തുടുത്തുമായിട്ടും കാണാം. കാലക്രമേണ ജോയിന്റുകളിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ജോയിന്റുകളിൽ ഡീഫോമിറ്റീസ് അല്ലെങ്കിൽ ഷേപ്പിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങളും കണ്ടുവരാറുണ്ട്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായിട്ടുള്ള ജീവിത ശൈലി നിയന്ത്രിക്കുന്നത് വഴിയും ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ഗൗട്ട് എന്നുള്ളത്. ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് വേദനയിൽ യാതൊരു മാറ്റവുമില്ല, യൂറിക് ആസിഡിന്റെ അളവ് കുറയുന്നില്ല എങ്കിലാണ് നമുക്കൊരു വൈദ്യ സഹായം തേടേണ്ടതായിട്ട് വരിക. കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗൗട്ട് എന്നുള്ളത്. ബീഫ് കഴിച്ചാലും ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് 150 ഗ്രാമിന് താഴെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിന് കൂടിക്കഴിഞ്ഞാലാണ് പ്രശ്നം. രണ്ടാമത് ചെയ്യേണ്ടത് കഴിക്കുന്നതിന്റെ ഇടവേളകൾ കൂട്ടുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 തവണ വരെ കഴിക്കാം, അതിൽ കൂടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് ബീഫ് കഴിക്കുന്ന സമയത്ത് ലിവർ, കിഡ്നി പോലത്തെ ഓർഗൻ മീറ്റുകൾ ഒഴിവാക്കുക. ഇതിൽ പ്യൂരിന്റെ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് അത് കഴിക്കുന്നത് നല്ലതല്ല. നാലാമത് ശ്രദ്ധിക്കേണ്ടത് ബീഫ് കഴിക്കുമ്പോൾ ബീഫ് മാത്രമായിട്ട് കഴിക്കാതെ അതിന്റെ കൂടെ പ്യൂരിൻ കണ്ടന്റ് കുറവുള്ള പച്ചക്കറികള്, ഫ്രൂട്ട്സ്, ധാന്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി നാച്ചുറലി യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറി കഴിക്കുന്നത് നല്ലതാണ്.
വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള പേരക്ക, നാരങ്ങ, ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. ചീര, കൂണ് അല്ലാത്ത പച്ചക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ കഴിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ ശരിയായ രീതിയിൽ ദിവസേന എക്സസൈസ് ചെയ്യുകയും ശരീരഭാരം കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ബീഫ് കഴിച്ചാലും യൂറിക് ആസിഡ് കൂടാതെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാം.